നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പെട്രോളിനും ഡീസലിനും വില കുറയ്ക്കാനുള്ളൊരു തീരുമാനമാണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഇന്ധന നികുതി വെട്ടിക്കുറച്ച് ജനങ്ങളുടെ മേലുള്ള ഭാരം ചെറിയ തോതിലെങ്കിലും ഇതിലൂടെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് സർക്കാർ കരുതുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിനുശേഷം പല സംസ്ഥാനങ്ങളിലും ഇങ്ങനെ ഇന്ധന വിലയിൽ വർധനവും കാര്യമായ കുറവുമൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. അതിൻ്റെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് സംസ്ഥാനത്തെ ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും നിരക്ക് കുറയ്ക്കാനായി തങ്ങൾ തീരുമാനിച്ചുവെന്ന് മഹാരാഷ്ട്ര തന്നെ പ്രഖ്യാപിക്കുന്നത്. നിരക്ക് കുറയ്ക്കാനായി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ ഉത്തരവിട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്നതിനിടയിലാണ് അദ്ദേഹം പുതിയ പ്രഖ്യാപനം കൊണ്ടുവന്നിരിക്കുന്നത്. ഡീസലിന്റെ നികുതി ഇരുപത്തിനാല് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയൊന്ന് ശതമാനമാക്കി കുറയ്ക്കും. അതിലൂടെ തന്നെ രണ്ട് രൂപയോളം ലാഭമുണ്ടാക്കാൻ കഴിയും. ഒപ്പം പെട്രോളിന്റെ നികുതി ഇരുപത്തിയാറ് ശതമാനമായതിൽ നിന്നും ഇരുപത്തിയഞ്ച് ശതമാനമാക്കി കുറയ്ക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഉപമുഖ്യമന്ത്രിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതോടെ മുംബൈ മേഖലകളിൽ ഒരു ലിറ്റർ ഡീസലിന് രണ്ട് രൂപയുടെ കുറവും പെട്രോളിന് അറുപത്തിയഞ്ച് പൈസയുടെ കുറവുമാണ് പ്രതിഫലിക്കാനായി പോകുന്നത്. മുംബൈ, നവി മുംബൈ, താനെ എന്നിവിടങ്ങളിലാണ് ഈ പുതിയ മാറ്റം വളരെ വേഗത്തിൽ നടപ്പിലാകുന്നത്. ഇന്ന് ഒരു ലിറ്റർ പെട്രോളിന്റെ വില നൂറ്റിനാല് രൂപ ഇരുപത്തിയൊന്ന് പൈസയാണ്. ഒരു ലിറ്റർ ഡീസലിന്റെ വിലയാകട്ടെ തൊണ്ണൂറ്റി രണ്ട് രൂപ പതിനഞ്ച് പൈസയും. ബജറ്റിൽ സംസ്ഥാനത്തെ ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള യോഗ്യരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സാമ്പത്തിക സഹായം നൽകാനുമുള്ള പ്രഖ്യാപനം ഇതിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ മജ്ഹി ലഡ്കി ബഹിൻ യോജന പദ്ധതി നടപ്പിലാക്കുമെന്നും പദ്ധതിക്ക് വേണ്ടി നാൽപ്പത്തി ആറായിരം കോടി രൂപ അനുവദിക്കുമെന്നും അദ്ദേഹം തന്നെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ അന്നപൂർണ യോജന പദ്ധതി അനുസരിച്ച് അഞ്ചു പേരടങ്ങുന്ന അർഹരായ കുടുംബങ്ങൾക്ക് എല്ലാ വർഷവും മൂന്ന് പാചകവാതക സിലിണ്ടറുകൾ സൗജന്യമായി ലഭ്യമാക്കുന്ന മറ്റൊരു പദ്ധതി കൂടി സർക്കാർ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഡീസൽ പെട്രോൾ വിലയിലും കുറവുണ്ടാകുമെന്ന സൂചന പുറത്തുവരുന്നത്. എന്നാൽ നേരത്തെ കർണാടകയിൽ സംസ്ഥാന സർക്കാർ ഇന്ധനവില കൂട്ടുന്ന ഒരു നടപടി സ്വീകരിച്ചിരുന്നു. പുതിയ നികുതി വർധന അനുസരിച്ച് പെട്രോളിന് മൂന്ന് രൂപയും ഡീസലിന് മൂന്നര രൂപയുമാണ് കൂടുന്നത്. സംസ്ഥാനത്ത് മുൻപ് പെട്രോളിന് തൊണ്ണൂറ്റി ഒൻപത് രൂപ എൺപത്തിനാല് പൈസയായിരുന്നു ലിറ്ററിന്. ഡീസലിനാകട്ടെ എൺപത്തിയഞ്ച് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസയും. പക്ഷേ പുതിയ പരിഷ്കരണം അനുസരിച്ച് പെട്രോളിന് ലിറ്ററിന് നൂറ്റി രണ്ട് രൂപ എൺപത്തിനാല് പൈസയും ഡീസലിന് എൺപത്തിയെട്ട് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസയുമായി ഉയർന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നികുതി പരിഷ്കരിച്ചത് തന്നെയാണ് ഇതിനുള്ള കാരണമെന്നാണ് പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. സർക്കാർ തീരുമാനം പല മേഖലകളെ ബാധിക്കുമെന്നും വിലക്കയറ്റത്തിന് പോലും ഇടയാക്കുമെന്നും വിലയിരുത്തലുണ്ട്. ജനങ്ങളെ ഏറെ ആശങ്കയിലാക്കിയ ഒരു തീരുമാനം കൂടിയായിരുന്നു അത്. ന്യൂസ് ഡെസ്ക് malayalivartha.